അമേരിക്കൻ ചാരിറ്റി സംഘടന വേൾഡ് സെൻട്രൽ കിച്ചന്റെ 7 മാനുഷിക പ്രവർത്തകർ ഗാസയിൽ ഇസ്രായേലി ആക്രമണത്തിൽ മരിച്ചതിൽ US president Joe Biden കടുത്ത ദുഃഖവും രോഷവും രേഖപ്പെടുത്തി. ഇസ്രായേലി ആക്രമണം അന്യായമാണെന്ന് ചൂണ്ടിക്കാട്ടിയ ബൈഡൻ തന്റെ ഹൃദയം തകർന്നു പോയെന്ന് പറഞ്ഞു. US ആസ്ഥാനമായ വേൾഡ് സെൻട്രൽ കിച്ചന്റെ സ്ഥാപകൻ യോസെ ആന്ദ്രയോട് ബൈഡൻ അനുശോചനം അറിയിച്ചു. മരിച്ചവരിൽ ഒരാൾ US Canadian പൗരനാണ്. യുദ്ധത്തിന് നടുവിൽ പട്ടിണി കിടക്കുന്ന സിവിലിയന്മാർക്ക് ഭക്ഷണം എത്തിക്കുന്നവരായിരുന്നു മരിച്ചവർ, ബൈഡൻ ചൂണ്ടിക്കാട്ടി. അവർ ധീരന്മാരും സ്വാർത്ഥതയില്ലാത്തവരുമായിരുന്നു. അവരുടെ മരണം ദുരന്തമാണ്. യുദ്ധം നടക്കാത്ത ഒരു ഭാഗത്ത് ഭക്ഷണവുമായി പോയിരുന്ന 7 പേരെയാണ് ഇസ്രായേലി സേന IDF വധിച്ചതെന്ന് കിച്ചൺ ചൂണ്ടിക്കാട്ടി. ദേർ അൽ ബല എന്ന സ്ഥലത്തെ ഗോഡൌണിൽ 100 ടണ്ണോളം ഭക്ഷണം നിക്ഷേപിച്ച ശേഷം പുറപ്പെടുമ്പോഴാണ് IDF ആക്രമിച്ചത്. ഇസ്രായേൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് ഉറപ്പു നൽകിയതായി ബൈഡൻ ചൂണ്ടിക്കാട്ടി. അത് വേഗത്തിൽ നടത്തണം, കുറ്റവാളികളെ കണ്ടെത്തി ശിക്ഷിക്കണം, അന്വേഷണ വിവരങ്ങൾ പരസ്യമാക്കണം. കൂടുതൽ ദുഃഖകരമായ കാര്യം ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്നതാണ്. ഇത്രയധികം മാനുഷിക പ്രവർത്തകർ കൊല്ലപ്പെട്ട ഒരു സംഘർഷം സമീപകാലത്ത് ഉണ്ടായിട്ടില്ല. ഗസയിൽ ഭക്ഷണം എത്തിക്കാനുള്ള ഏറ്റവും വലിയ തടസ്സം ഇതാണ്. മാനുഷിക പ്രവർത്തകരെ സംരക്ഷിക്കാൻ ഇസ്രായേൽ വേണ്ടത് ചെയ്തിട്ടില്ല. പട്ടിണിയിൽ നട്ടം തിരിയുന്ന സിവിലിയന്മാരെ സഹായിക്കാൻ എത്തിയവരായിരുന്നു അവർ. ഗാസയിൽ സഹായം എത്തിക്കാനുള്ള ശ്രമങ്ങൾ US തുടരുമെന്ന് ബൈഡൻ വ്യക്തമാക്കി. കൂടുതൽ സഹായം എത്തിക്കാൻ ഇസ്രായേൽ സഹകരിക്കണം. അതിന് ഞാൻ അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്തും. അടിയന്തര വെടിനിർത്തലിനും ബന്ദികളുടെ മോചനത്തിനും നമ്മൾ ഊർജിതമായി ശ്രമിച്ചു വരികയാണ്. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തെറ്റ് സമ്മതിക്കുകയും മാപ്പ് ചോദിക്കുകയും ചെയ്തിരുന്നു. യുദ്ധത്തിൽ അതൊക്കെ സംഭവിക്കുമെന്നും കരുതിക്കൂട്ടി ചെയ്തതല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലി പ്രസിഡന്റ് ഇസാക് ഹെർസോഗും മാപ്പ് ചോദിച്ചു. ആന്ദ്രയെ അനുശോചനം അറിയിക്കുകയും ചെയ്തു. ഗാസയിലെ ജനങ്ങൾക്ക് ഭക്ഷണം എത്തിക്കുന്ന വേൾഡ് സെൻട്രൽ കിച്ചണിൽ ജോലി ചെയ്യുന്ന 7 പേർ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ചൊവ്വാഴ്ചയായിരുന്നു കൊല്ലപ്പെട്ടത്. ഓസ്ട്രേലിയ, പോളണ്ട്, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളിലെ പൗരന്മാരും അമേരിക്കയുടെയും കാനഡയുടെയും ഇരട്ട പൗരത്വമുള്ളതും ഫലസ്തീൻ സ്വദേശികളുമാണ് കൊല്ലപ്പെട്ടത്. കടൽ വഴി വന്ന 100 ടണ്ണിലധികം മാനുഷിക സഹായം ഇറക്കിയ ശേഷം ഡീൽ അൽ ബലാഹിലെ വെയർ ഹൗസിൽ നിന്ന് തിരിച്ചു പോകുമ്പോഴാണ് ആക്രമണമുണ്ടായത്. വേൾഡ് സെൻട്രൽ കിച്ചന്റെ ലോഗോ പതിച്ച വാഹനത്തിന് നേരെയായിരുന്നു ആക്രമണം. ഇസ്രായേൽ പ്രതിരോധ സേനയുമായി ഏകോപിച്ചായിരുന്നു യാത്രയെന്ന് വേൾഡ് സെൻട്രൽ കിച്ചൺ അധികൃതർ പ്രസ്താവനയിൽ അറിയിച്ചു. ഇത് വേൾഡ് സെൻട്രൽ കിച്ചണിനെതിരായ ആക്രമണം മാത്രമല്ല, ഭക്ഷണം യുദ്ധായുധമായി ഉപയോഗിക്കുന്ന ഏറ്റവും മോശമായ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന മാനുഷിക സംഘടനകൾക്ക് നേരെയുള്ള ആക്രമണമാണ്. ഇത് ഒരിക്കലും പൊറുക്കാനാവില്ലെന്നും WCKയുടെ CEO Erin Gorrie പറഞ്ഞു. 7 WCK പ്രവർത്തകരെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതിൽ താൻ അതീവ ദുഃഖിതനും പരിഭ്രാന്തനുമാണെന്ന് അധിനിവേശ ഫലസ്തീൻ പ്രദേശത്തിന്റെ ഹ്യൂമാനിറ്റേറിയൻ കോർഡിനേറ്റർ ജാമി മക്ഡോൾറിക് പ്രസ്താവനയിൽ പറഞ്ഞു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. 2023 ഒക്ടോബർ മുതൽ മാർച്ച് 20 വരെ അധിനിവേശ ഫലസ്തീൻ പ്രദേശത്ത് കുറഞ്ഞത് 196 മനുഷ്യസ്നേഹികളാണ് കൊല്ലപ്പെട്ടത്. ഒരു വർഷത്തിനിടെ ഏതെങ്കിലും ഒരു സംഘർഷത്തിൽ രേഖപ്പെടുത്തിയ മരണസംഖ്യയുടെ ഏകദേശം 3 ഇരട്ടിയാണിത്.